മയ്യത്ത് വെച്ച് കാശുണ്ടാക്കുന്നവരോടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഇതാരും അറിയുന്നില്ല, അത് നിങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഇത് പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ച് നിന്നതാ. ഇപ്പൊ എന്റെ മുന്നിൽ ഒരു നല്ല അവസരം വന്ന് ഇപ്പൊ ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിൽ പടച്ച തമ്പുരാൻ എന്നോട് പൊറുക്കൂലട്ടോ. കഴിഞ്ഞ 30-ാം തീയതി ഹസീബും രണ്ടാൾക്കാരും എൻ്റെ അടുത്ത് വന്നു മുറൂറിൽ വെച്ച്. ഞാൻ വണ്ടി സംബന്ധമായിട്ട് ഒരു കേസിന് പോയതാ. അപ്പൊ അവിടെ വെച്ചിട്ട് ഇക്ക നിങ്ങളെ തെരഞ്ഞു നടക്കുകയായിരുന്നു, നിങ്ങളെ പടച്ച റബ്ബാണ് എൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോയി വിട്ടത് എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടികളെ ഓലെ കാര്യങ്ങൾ എന്താന്ന് ചോദിച്ചു. എൻ്റെ കമ്പനിയിൽ നിന്ന് ചേന്നമംഗലൂർ സ്വദേശിയായ ഒരു കുട്ടി പൈസ എടുത്ത് പോയിരുന്നു. അത് ഞാൻ അവിടെ കേസാക്കി ഒമാൻ വഴി ചാടി എന്നൊക്കെ ഞാൻ അങ്ങ് വീഡിയോ പറഞ്ഞിരുന്നു. ഇദ്ദേഹത്തിന്റെ രക്തത്ത് പറഞ്ഞ തന്നെ വേറെ ഒരു ചെക്കൻ ഇവരെ കമ്പനിയിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി. അവൻ്റെ 26 വയസ്സായ ഒരു ചങ്ങാതിയുടെ കമ്പനിയിൽ നിന്നാണ്, അവൻ ചെറുതായി തുടങ്ങിയിട്ടേ ഉള്ളുവായിരുന്നു. ഈ സമയത്താണ് ഇത് അടിച്ചു പോയതോടുകൂടി ഇവന് കൊടുക്കാനുള്ളടത്ത് കൊടുക്കാനുള്ള പൈസ ഇല്ലാതായി, ഡിപ്രഷനായി, അവൻ ആകെ ടെൻഷനായി. എന്നെ കണ്ടപ്പോൾ ഒരു സമാധാനമായി അവനക്ക്. അതും കഴിഞ്ഞ് അവൻ റൂമിലേക്ക് പോയി. 3 മണിക്കൂറിന് ശേഷം എനിക്കൊരു ഫോൺ കോൾ വരികയാണ് ഹസീബിന്റെ. കരഞ്ഞുകൊണ്ടാണ് ഹസീബിനെ വിളിച്ചത്, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്, ഈ കുട്ടി മരിച്ചു പോയി എന്ന്. ഞാനും ഞെട്ടിപ്പോയി. കാരണം 3 മണിക്കൂർ മുമ്പ് എൻ്റെ മുന്നേ വന്ന് വന്ന ആള് മരിച്ചു പോയി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സങ്കടം നിങ്ങൾ ഓർക്കുക. ഇനിയാണ് നമ്മളെ ട്വിസ്റ്റ് വരുന്നത് കേട്ടോ. ഈ മരിച്ചതിന് ശേഷം ഈ ഹസീബും ഈ സമതും അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. ഈ ലോബികളുടെ, ഈ ശവന്തിനികൾ, ഇവരെ വിളിച്ചതും കാര്യങ്ങളൊക്കെ ഇവര് തന്നെ പറയട്ടെ, ഞാൻ പറഞ്ഞാൽ അത് എവിടെ എത്തൂല. ആ മരണശേഷം ഹസീബും ഡിപ്രഷൻ വിട്ടിട്ടില്ല, അതുകൊണ്ട് മുഖം കാണിക്കുന്നില്ല. എങ്കിലും ആ കാര്യങ്ങൾ ഒന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുക.
അതായത് അനിയൻ മരിച്ചു എന്നുള്ളത് ആംബുലൻസ് വന്ന് അവർ വന്ന് കൺഫേം ചെയ്ത് സൈലന്റ് അറ്റാക്ക് ആണെന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം പിന്നെ ഷെരീഫ് കാക്ക അറിയില്ല, ആദ്യം ഞങ്ങൾ വിളിക്കുന്നത് നിങ്ങളെയാണ്, നമ്മൾ അനിയൻ മരണപ്പെട്ടെന്ന് പറയുന്ന ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ട്.
ഉം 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 ഉം
അപ്പോൾ ഷെരീഫ് ക തന്ന രണ്ട് കോണ്ടാക്ട്സ് ആണ്. ഒന്ന് സമതുക്കാടെ കോണ്ടാക്ട്, ഗവൺമെന്റ് സോഷ്യൽ വർക്കറുടെ നമ്പറും, പിന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ ഷഹീർ സാറിന്റെ നമ്പറാണ് ഷെരീഫ് ക തന്നത്.
ഉം ഉം ഉം.
ആ രണ്ട് ബന്ധങ്ങളാണ് ഈ മയ്യത്ത് നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യി, മയ്യത്ത് എത്രയും പെട്ടെന്ന് എത്തിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നത്. പക്ഷെ എന്റെ
പിന്നെ ആരൊക്കെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു?
ഏറ്റവും വലിയ പ്രയാസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അനിയൻ മരിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് വരുന്ന കോളുകൾ ഒരു 17ഓളം കോളുകൾ വന്നു.
ആ ആ
ഏജന്റുമാരാണ് പലരും, പ്രമുഖരായിട്ട് UAE അറിയപ്പെടുന്ന ഏജന്റുമാർ.
ആ
ഈ മയ്യത്തിനെ എത്തിക്കാൻ എനിക്ക് ഇത്ര രൂപ വേണം, ഇത്ര പൈസ വേണം, 8000 ദിർഹംസ്, 10,000 ദിർഹംസ്, 10,000 ദിർഹംസ്.
എത്ര റുപ്യ വരെ പറഞ്ഞ്? ആ ആ
അപ്പൊ എനിക്കറിയില്ല ഇത് എന്താ സംഭവം എന്നറിയില്ല.
ആ
പിന്നെ പിന്നെ റിപ്പീറ്റഡ് കോളുകൾ വരികയാണ്.
ആ
അത് നമ്മൾക്ക് നല്ലൊരു ഏജന്റ് ഉണ്ട്, ഓൻ 6 മയ്യത്തുനിന്ന് വിട്ട് 7 മയ്യത്തുനിന്ന് വിട്ട്.
ആ ആ
നമ്മുടെ സഹോദരൻ മരിച്ച് മയ്യത്ത് അവിടുന്ന് ആംബുലൻസിൽ കൊണ്ടുവന്നാട്ടി മുന്നേ എവിടുന്ന് എന്റെ നമ്പർ ഇവർ കിട്ടിയെന്ന് അറിയില്ല.
അതെ.
വിളിച്ചിട്ട് പറയാണ് നമ്മൾ അരിച്ചാക്കൊക്കെ നാട്ടിൽ അയക്കണ പോലെയാണ് ഇവര് പറയണത്. അത് വളരെയധികം പ്രയാസമാണ്. കാരണം ഈ മനുഷ്യന്മാർ ഇങ്ങനെയും ആളുകളുടെ മയ്യത്തിന് മുകളിൽ പൈസ ഉണ്ടാക്കാന്ന് പറയുമ്പോ അത് വല്ലാത്ത പ്രയാസം. അപ്പൊ
എമിറേറ്റ്സ് ഐഡിയിൽ സോഷ്യൽ വർക്കർ എന്നുള്ള ഒരു വിഷയം ഞാൻ കണ്ടിട്ടുള്ളൂ, അത് സമതിൻ്റെതാ, ഗവൺമെന്റ് സോഷ്യൽ വർക്കറാ. ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കാം, നമുക്ക് ബോഡി നാട്ടിലേക്ക് വിടാൻ എത്ര റുപ്യ ചെലവാകും?
എയർ ഇന്ത്യ നമുക്ക് കൗൺസിലേറ്റിനും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 2140 ആ റേഞ്ചിലൊക്കെ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും.
ആ പറ്റും.
ഇപ്പം എന്ത് കാര്യത്തിനായാലും വേണ്ടില്ല, ഗവൺമെന്റും അതേപോലത്തെ UAE എംബസിയും നമുക്ക് 100% എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. A to Z. ഇപ്പൊ ഈവൻ നമുക്ക് എന്തെങ്കിലും സംബന്ധിച്ച് 24 hours അവിടെ ലൈവായിട്ട് ഒരാളിരിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവരെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഉടനടി എന്താ ഡോക്യുമെന്റ്, നമുക്ക് എന്തൊക്കെ മിസ്സിംഗ് ഉണ്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അവരപ്പം തന്നെ നമുക്ക് ഇത് തരും, മെസ്സേജ് തരും. അപ്പൊ നമ്മൾ ആ ഡോക്യുമെന്റ് മാത്രം കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോവാ, എംബസി കൊണ്ടുപോവാ, പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് ബോഡി നമുക്ക് കയറ്റി അയക്കാൻ പറ്റും.
അല്ല, അതിപ്പോ ഞാൻ കണ്ടു. ഇപ്പൊ നമ്മൾ ഈ ഏറ്റവും പ്രശ്നം ഈ പെട്ടിമലാണ് തോന പൈസ വാങ്ങുന്നത്. നമ്മൾ ഈ പെട്ടിന്റെ കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
പെട്ടിന്റെ മേലെ ഇപ്പോ പല രീതിയിലുള്ള ആൾക്കാർ 2800 മേടിക്കുന്ന ആൾക്കാരുണ്ട്, 3000 മേടിക്കുന്ന ആൾക്കാരുണ്ട്.
ഇത് അൽക്കൂസ് പോയാൽ എത്ര റുപ്യ കിട്ടും?
ഇത് 600 മുതൽ 400 മുതൽ ഏകദേശം 800 1000-ന്റെ ഉള്ളിൽ കറക്റ്റായിട്ട് പെട്ടി കിട്ടും. അതിന്റെ മേലൊക്കെ എമൗണ്ട് ഇല്ല, നമ്മൾ പോയി വാങ്ങണം.
കിട്ടും. അത് നമ്മൾ പോയി വാങ്ങണം.
അത് നമുക്ക്
അത് എംബാമിങ് സെന്ററിൽ നിന്ന് നമ്മൾ പോയി വാങ്ങിയാൽ ചിലപ്പോൾ 1800 കൊടുക്കേണ്ടി വരും. അതിനു വേണ്ടി നമ്മൾ 150 റുപ്യ വണ്ടിക്ക് കൊടുത്താൽ അവിടെ നിന്ന് കിട്ടൂലേ?
ആൽക്കോസ് നിന്നിട്ട് കൊണ്ടുവരും.
അപ്പൊ നമ്മൾ ഇതിന് ശ്രമിക്കാഞ്ഞിട്ടാണ്. ഇതിനൊക്കെ എല്ലാ സംവിധാനം ഈ രാജ്യം ഇവിടെ ചെയ്തിട്ടുണ്ട് വളരെ സിമ്പിളായിട്ട്. ഇത് ഇവർ കുറച്ച് ശവന്തീനികൾ, ഞാൻ എല്ലാരെയും കുറ്റം പറയുന്നില്ല, നല്ലത് ചെയ്യുന്ന ഒരുപാട് സോഷ്യൽ വർക്കർമാർക്കുണ്ട്, അവർക്കിന്റെ ബിഗ് സല്യൂട്ട്. പക്ഷെ ഈ തട്ടിപ്പുകാരുണ്ടല്ലോ, അവരെ ഞാൻ വിടൂല. ആ എന്ത് സംഭവിച്ചാലും വേണ്ടില്ല. കുറച്ച് ശത്രുക്കൾ എനിക്ക് ഉണ്ടാവും എനിക്കറിയാം. ഇത് വീഡിയോ ഈ ചെയ്തതിലൂടെ അത് ഞാനൊരു പൂച്ചണ്ടായിട്ട് അവരോട് സ്വീകരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് മനസ്സിലായത് എന്താ? നമ്മള് അര ദിവസം കൊണ്ടാണ് ഇവര് രണ്ടാളും ഈ ഫോറൻസിക് പേപ്പർ കിട്ടിയതിന് ശേഷം ഇതിന് സമയമെടുത്ത്. ഒരു ഏജന്റിന്റെ ആവശ്യമല്ല. ഈ ശവന്തീനികളായ ലോബികളില്ലേ, ഇവർ നമ്മളെ ഭയപ്പെടുത്തൽ എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ മരിച്ചു കഴിഞ്ഞ ഈ മയ്യത്ത് നിങ്ങൾ അതിനെ അവഹേളിക്കരുത്, 5-8 ദിവസവും ചീഞ്ഞു പോവും, ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ. ഇന്നൊക്കെ ഹസീബിനോട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ദുരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. പക്ഷെ ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് വേണ്ടിയിട്ടല്ല. നമ്മളെ മേലെന്ന് റൂഹിനെ അസ്രായിൽ പിടിക്കണതിന് മുമ്പ് തന്നെ ഈ ശവന്തിനികൾ ഇത് അറിഞ്ഞ് നമ്മൾ വിളിക്കൽ തുടങ്ങും. അപ്പോൾ ഇവര് ടിക്കറ്റ് എടുത്താൽ കൊണ്ടുവരിക, അപ്പോൾ ഓലെ അക്കൗണ്ടിൽ വരും. അത് ഏതൊക്കെയെന്ന് വെച്ചാൽ സി കാറ്റഗറി, ഇപ്പൊ വിസിറ്റിങ്ങിന് വന്നവർ, ഗ്രോസറി, കഫ്തേരിയാസ്, ഇതിലൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എംബസി ഇടപെട്ടാൽ എല്ലാ പൈസയും എംബാമിങ്ങിന്റെ പൈസ മുതലൊക്കെ ഒരു തരും. പിന്നെ അതേമാതിരി വലിയ കമ്പനിയിൽ നിന്നൊക്കെ മരിച്ചാൽ നിങ്ങൾ പാഞ്ഞിട്ട് പോകണ്ട. ചില കേസുകളൊക്കെ ഒരു ഏറ്റെടുക്കും. ഈ വലിയവരുണ്ട് കമ്പനി എന്നൊക്കെ മരിച്ചാൽ കമ്പനി തന്നെ കൊടുക്കണം. അപ്പൊ എല്ലാത്തിനും നിങ്ങൾ എംബസീനെ സമീപിക്കണ്ട. ബാക്കിയുള്ള എന്ത് കാര്യത്തിനും 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട് എംബസി. നമുക്ക് ഈ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യാൻ നേരെ അവിടെ പോകേണ്ടി, അതിന് ഏത് സമയം പോയാലും കിട്ടും കേട്ടോ. അപ്പൊ എല്ലാ സൗകര്യവും നമ്മൾ ഉണ്ടായി, നമ്മൾ തന്നെ ചെയ്താൽ മതി. നിങ്ങൾ ആ ഒരു വാലാത്തമാരെ പിന്നാലെയും പോകണ്ട. നിങ്ങൾ 8 ദിവസമാവും 10 ദിവസമാവും മയ്യത്തെടുക്കാൻ, നിങ്ങൾ അതിന് അനാദരവ് കാണിക്കരുത് എന്നൊക്കെ പലതും പറയും. ഒറ്റ ഒന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പൊ ഞങ്ങൾ അര ദിവസം കൊണ്ട് എല്ലാ പണിയും കഴിഞ്ഞ് എംബസിന്ന് എല്ലാ സപ്പോർട്ടും നമുക്ക് ചെയ്തു തന്നു കേട്ടോ. അസ്സലാമു അലൈക്കും.
وعليكم السلام.
في داخل الإمارات واحد مسكين موت.
هي.
في نفر يجي كده كده زيادة.
هي.
في commission شيء جيب واحد مرة صديق مالنا موت لا.
هي.
10,000 5,000 جيب، أنا سوي ترتيب، أنا سوي ترتيب. شو يعني هذا قانون؟
شريف، انت داخل الإمارات، داخل الإمارات يعني خلاص إجراءات بس مال حكومة، إجراءات مال hospital، إجراءات مال CID، إجراءات مال سفارة.
إيه. إيه.
بعدين شيل نفر ودي بلاد. انت قبل 2 يوم صديق مال انت موت، انت يدفع فلوس؟
لا لا، ما يدفع.
ليش يدفع فلوس؟ لازم انت سير خلاص، سير خلاص من
اثنين مكان بس يدفع فلوس بس.
إيه.
واحد تذكرة.
Okay، تذكره.
إيه، واحد embalming center إيه، منك سونابور.
Okay. هذا إجراءات مال دولة.
صندوق من هذا.
إيه. هذا إجراءات مال قانون مال دولة، خلاص إجراءات، شيل نفر ودي بلاد.
هنا زيادة نفر ما في، هو commission commission commission.
شو commission؟
مشان ميت commission.
نفر موت commission ما يستوي، الله يهديك.
ما يستوي، لكن حرام هذا.
أكيد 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 حرام، لكن اني ما في قانون مال دولة، خلاص قانون، إجراءات مال قانون مال دولة.
إيه.
خلاص ودي بلاد.
മയ്യത്ത് സംബന്ധമായിട്ട് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഗൈഡ് ലൈൻ ഞാൻ നമ്പർ ഇതിന്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. സമതിന്റെ എന്താവശ്യത്തിനും നിങ്ങൾ വിളിച്ചോളേണ്ടി. അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് നീങ്ങിക്കോളി. എന്നാ കയ്യിൽ നിന്ന് പൈസ പോകില്ല കേട്ടോ.